So hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സിവിക് മീറ്റപ്പ് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരു ലൊക്കേഷൻ തപ്പി ഇപ്പോൾ നടക്കുവാണ്. എല്ലാവരും നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്, പക്ഷേ ലൊക്കേഷൻ കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ നടക്കുവാണ്. പിന്നെ സിവിക് മീറ്റപ്പ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്, പക്ഷേ കുറേ പേര് ഇങ്ങനെ സിവിക് മീറ്റപ്പും ഒക്കെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും കൂടെ വെച്ചേക്കുന്നതാണ്. ഈ ടോക്സിക് ഇവിടെ നിൽക്കുന്നുണ്ട്, പിന്നെ ക്രൂയിസറാണെന്ന് തോന്നുന്നു ഈ ഇവിടെ ഫ്രണ്ടിൽ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഈ ഒരു സ്ഥലത്തായിട്ട് അങ്ങനെ നമ്മുടെ ആ ഒരു ലൊക്കേഷൻ വെക്കാനാണ്. ഇവിടെ ആകുമ്പോൾ അത്യാവശ്യം നല്ല കാറും പാർക്ക് ചെയ്യാൻ നല്ല സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ ആയിട്ടാണ് ഈ നമ്മൾ നോർമലായിട്ട് വെക്കുന്നത്. നമുക്ക് ഈ പ്രാവശ്യം അപ്പുറത്തോട്ടങ്ങ് വെക്കാം. ആ ഒരു കാർ സർവീസ് ചെയ്യുന്ന അവിടെ ആയിട്ട് അങ്ങനെ വെക്കും ഗൈസ്, ഇവിടെ വെക്കുന്നില്ല. പിന്നെ ഈ മീറ്റപ്പ് വെച്ചേക്കണ ഈ നമ്മുടെ യൂട്യൂബിൽ പോസ്റ്റ് ഇട്ടിട്ടാണ്. അപ്പോൾ വന്നേക്കണ ഫുള്ള് ഗൈസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. പിന്നെ അതിനകത്ത് കുറച്ച് പേരൊക്കെ ഗൈസ് നമ്മുടെ ക്രൂവിലുള്ള ആൾക്കാരായിരിക്കും. അതെന്തായാലും അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല ഗൈസ്, ഒരു കൂടിപ്പോയൊരു ആറ് ഏഴ് പേരെങ്ങാനും കാണുമായിരിക്കും. ബാക്കി ഫുള്ള് നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. ഇപ്പോൾ റൂം ഫുള്ളാണ് നോക്കുവാണേ. ആ രണ്ട് റെഡ് സിവിക്ക് കാണിക്കണോ ഗൈസ്, ഒരുത്തരം അതിൻ്റെ മേളിൽ കൂടെ കയറി പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഈ ഈ ഒരു ലൊക്കേഷനാണ്. ഇവിടെ കൊണ്ടങ്ങ് നിർത്തിയിട്ട് കാണിച്ചു കൊടുക്കുവാണെങ്കിൽ എല്ലാവരും അങ്ങ് നിർത്തിക്കോളും. അവിടെ ആരെങ്കിലും കൊണ്ടൊന്ന് ഫസ്റ്റ് നിർത്തിയാൽ മതിയായിരുന്നു. ക്രൂസറാണെന്ന് തോന്നുന്നു ഗൈസ്, അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതെ ക്രൂസർ തന്നെ. നമ്മളൊന്ന് പാർക്ക് ചെയ്താൽ മതി, പിന്നെ എല്ലാവരും അവിടെ സെറ്റായിട്ട് അങ്ങ് നിർത്തിക്കോളും. ഞാൻ എന്തായാലും ഒന്ന് പാർക്ക് ചെയ്യട്ടെ ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗ്രാഫിക്സ് ഒന്ന് സെറ്റാക്കണം. ഗ്രാഫിക്സ് ഇപ്പോൾ തന്നെ കുറഞ്ഞിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് കാണാം. ഗ്രാഫിക്സിൽ അധികം പണിയാതിരിക്കുന്നതായിരിക്കും ഗൈസ് നല്ലത്. കാരണം ഇവിടെ ഇപ്പോൾ ഇരുപത് പേരുണ്ടെങ്കിൽ ഗൈസ് ആ ഇരുപത് പേര് മിക്കവാറും ഇവിടെ കാണും. അതുകൊണ്ട് ഗ്രാഫിക്സ് എടുത്ത് ഹൈലിടാത്തായിരിക്കും നല്ലത്. ഞാൻ എന്തായാലും ഇവിടെ കിടക്കണ സിവിക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ടിലൊരു ഗ്രീൻ കളർ സിവിക്ക് കിടക്കുന്നുണ്ട്. അതിനകത്ത് വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ക്രൂയിസറിൻ്റെ ഉണ്ട് ഗൈസ്. പിന്നെ എൻ്റെ സിവിക്ക് അവിടെ കിടപ്പുണ്ട്.
അണ്ണാ എൻ്റെ സിവിക്ക് കുറച്ച് അങ്ങോട്ട് പോയിട്ട് നിന്ന് കാണിച്ചു കൊടുത്തേ, വെറുതെ മൂലയ്ക്ക് നിന്നിട്ട് കാണിച്ചുകൊണ്ടിരിക്കുക.
നിൻ്റെ സിവിക്കൊക്കെ ആര് നോക്കാനാടാ ക്രൂയിസറെ?
അണ്ണാ എൻ്റെ സിവിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഫാൻസുകാരുള്ളതാണ് കണ്ടില്ല. എൻ്റെ സിവിക്കിൻ്റെ അടുത്ത് എത്ര പേരാ കൂടി നിൽക്കുന്നതെന്ന്.
നിൻ്റെ സിവിക്കിൻ്റെ അടുത്ത് ഒറ്റ മനുഷ്യന്മാർ പോലും ഇല്ലോടാ. ഓ അത് നല്ല അടിയാട്ടോ അടിച്ചത്. മറ്റേ സിവിക്കിൻ്റെ ഫ്രണ്ട് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഇതാണ്ട് വേറൊരു സിവിക്ക് ഗൈസ്. ഇതിപ്പോൾ റിവീലായ സിവിക്കാന്നാട്ടോ തോന്നുന്നേ. പറഞ്ഞ പോലെ റിവീൽ ഇപ്പോൾ നടക്കുന്നുണ്ടായിരുന്നു, ഞാൻ ആ കാര്യം അങ്ങ് വിട്ടുപോയി ഗൈസ്. ഇതൊരു രക്ഷയില്ല കേട്ടോ. നിഞ്ചാന്നൊക്കെ അടിച്ചിട്ട് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതെടുത്തിട്ട് പോയിട്ടുണ്ടല്ലോ ഗൈസ്. വേറെ എവിടെയും കൊണ്ടിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അമ്മാതിരി ലുക്ക് ഇതിന്.
എൻ്റെ സിവിക്കിൻ്റെ അത്ര ഒന്നും ഇല്ല.
ഇത് വെച്ചൊക്കെ നോക്കുമ്പോൾ നിൻ്റെ സിവിക്ക് വല്ല തോട്ടിലുണ്ടോ വരും കേട്ടോ.
അതൊക്കെ അണ്ണൻ്റെ വേറെ തോന്നലണ്ണ. അണ്ണനിപ്പോൾ ഈ സിവിക്ക് ഇങ്ങനെ എടുത്തത് കാണുന്നുണ്ടല്ലോ, എൻ്റെ സിവിക്ക് ഇങ്ങോട്ട് ഇടണോ?
ഓ വേണ്ട, അതവിടെ തന്നെ കളഞ്ഞോട്ടെ ഗൈസ്. ഇതിൻ്റെ ലുക്ക് ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ഇത് ആർ എസ് വിക്കാന്ന് നോക്കുവാണെങ്കിൽ നമ്മുടെ റാഫറിൻ്റെയാണ്. ഈ റാഫർ ഇതിനകത്ത് തന്നെ ഇരിക്കുകയാണോ എന്ന് തോന്നുന്നു. ഈ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നില്ലേ?
ഇതല്ലേ അണ്ണാ റാഫർ ഇപ്പുറത്ത് നിൽക്കുന്ന കണ്ണും കണ്ടുകൂടാ അണ്ണന്. എൻ്റെ കണ്ണാടി വീഴ്ത്തരണം.
അതിലും നല്ലത് ഞാൻ കണ്ണാടി വെക്കാതെ നടക്കുന്നേടാ.
അണ്ണാ നമുക്കൊരു കാര്യം ചെയ്യ്, ഈ സിവിക്ക് എടുക്ക്, നമുക്ക് മെല്ലെ പോയിട്ട് എവിടെയെങ്കിലും മാറി നിന്ന് സംസാരിക്കാം. അല്ലെങ്കിൽ ഇത്ര നാട്ടുകാരുടെ മുമ്പിൽ നിന്നിട്ട് വെറുതെ ഇതിനെ അവരെയും കൂടെ കേൾപ്പിക്കുന്നു.
ഞാനല്ലോ നീയല്ലോ അവരത് പറഞ്ഞുകൊണ്ടിരിക്കണേ. ഇത് നമുക്കപ്പം പറഞ്ഞ പോലെ നേരെ സിവിക്ക് എടുത്തിട്ട് അവിടെ പോവാം. എന്നിട്ട് ഗെയിമിൻ്റെ ഗ്രാഫിക്സ് അങ്ങ് കൂട്ടിയിടാം.
അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ സെറ്റായിട്ട് കാണാൻ പറ്റും ഗൈസ്. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഈ വണ്ടിയിലോട്ട് കയറാം. ഇത് ലോക്കാന്ന് തോന്നുന്നു. റാഫർ ഇതൊന്ന് തുറന്നേ.
അണ്ണാ തുറക്കാം. കാറൊക്കെ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ?
എടാ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ ഒരു കളറാണെങ്കിലും നല്ല രസമുണ്ട്. ഞാൻ എന്തായാലും ഒന്ന് ഓടിച്ചു നോക്കട്ടെ.
ഓ അതിനിപ്പം എന്നാ ഞാൻ കാറ് ലോക്ക് തുറന്നിട്ടുണ്ട്, കയറിക്കോ.
എടാ ഇതിപ്പോഴും ലോക്കാണല്ലോടാ.
ഏ ഓപ്പൺ ആയില്ല, നിക്ക് ഞാൻ ഒന്നുകൂടെ നോക്കട്ടെ. ഇവിടെ ഇത്ര ആൾക്കാർ കൂടി നിൽക്കുന്നതുകൊണ്ട് കുറച്ച് ടാസ്ക്കാണ്. ലോക്ക് തുറന്നോളായാലും കാർ എടുത്തോണ്ട് പോയതിന് സീനാണ്.
അതിപ്പോൾ പറയാൻ പറ്റൂല, എല്ലാവരും ഇപ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും.
അതാണ് ഞാനും പറഞ്ഞു, ഇപ്പം ലോക്ക് തുറക്കാം, വേഗം കയറിക്കോണേ.
ഞാൻ ഇങ്ങനെ കയറാൻ നോക്കിക്കൊണ്ടിരിക്കുക ഗൈസ്. അങ്ങനെ നമ്മൾ കയറിയിട്ടുണ്ട്. കുറച്ച് പേരും കൂടെ കാറിൽ കൊണ്ടുപോകാം ഗൈസ്. വരുന്നവർ വരട്ടെ. ആർക്കോ ചാടി ഇരുന്നിട്ടുണ്ട് ഗൈസ്. ഫ്രണ്ട് സീറ്റിൽ തന്നെ രണ്ട് പേര് ഇരുന്നിട്ടുണ്ട് സൈഡിൽ. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് മെല്ലെ ഇറങ്ങാം. പിന്നെ ഈ വീഡിയോയിലൊക്കെ ലൈക്ക് അടിച്ചില്ല ഗൈസ്, ഇപ്പോഴത്തെ ഒരു ലൈക്ക് അടിക്കുക. പ്രത്യേകിച്ച് ലൈക്ക് ടാർഗറ്റ് ഒന്നുമില്ല. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. നമുക്ക് ഇൻറ്റീരിയർ വ്യൂ മാറ്റാം ഗൈസ്, അതായിരിക്കും നല്ലത്. ഇൻറ്റീരിയർ അല്ലെങ്കിലും ഡൗൺലോഡ് അല്ലാതെ ഓടിക്കുന്നതിന് നല്ലത് നമ്മളിങ്ങനെ പോകുന്നതായിരിക്കും. എവിടെയെങ്കിലും ഒരു നല്ല സ്ഥലം കണ്ടു കഴിഞ്ഞാൽ ഗൈസ് അങ്ങോട്ട് പാർക്ക് ചെയ്തിട്ട് ഞാൻ കാറിൽ ലുക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ആ ബാക്ക് സ്പോയിലറിൻ്റെ സൈസ് നോക്കി ഗൈസ്, എന്നെ വലുതാണ്. ഇപ്പോൾ കുറേ പേരുടെ സീക്കിലുണ്ട് ഗൈസ് ഈ ഒരു സ്പോയിലർ. ഈ കാറിന് കൺട്രോൾ ഭയങ്കര കുറവാട്ടോ. ആ തെന്നിപ്പോയി ഗൈസ്. ഞാൻ എടുത്ത് എ ഡബ്ല്യു ഡി ഇടാൻ മറന്നുപോയി ഗൈസ്. അതൊന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് എടുത്തോണ്ട് പോകാം ഗൈസ്. അപ്പോൾ നമ്മളൊരു നല്ല സ്ഥലം നോക്കി നിർത്തിയിട്ടുണ്ട്. ഇവിടെ അത്ര നല്ല സ്ഥലമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷാഡോ അടിക്കുന്നൊരു കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ സ്ഥലം സെറ്റായിരുന്നു ഗൈസ്. ഇവിടെ ഒരു വലിയൊരു ഗേറ്റൊക്കെ പോലെ വന്നിട്ട് കാണില്ലേ. ഇങ്ങോട്ടൊക്കെ കയറാൻ പറ്റുമോ അറിയില്ല കേട്ടോ. നമ്മൾ നേരെ എടുത്ത് കയറ്റിയിട്ടുണ്ട് വണ്ടി ഇങ്ങോട്ട്.
പിന്നെ ഈ സ്ഥലമൊന്നും ചോദിച്ചാൽ ആരും വരുമൊന്നുമില്ല അണ്ണാ. ഞാൻ ഈ സ്ഥലം മൊത്തം മേടിച്ചായിരുന്നു.
എപ്പോഴാണോ മേടിച്ചേ?
ഇത് ഈ എടുത്ത് ഇന്നലെ അങ്ങനെയാണ് മേടിച്ചത്. ബാക്കി സ്ഥലം ഫുള്ള് ഇങ്ങനെ മേടിച്ച് കവർ ചെയ്ത് കവർ ചെയ്ത് വരുവാണ്. ഇനിയിപ്പോൾ കുറച്ച് സ്ഥലം കൂടെ ഉണ്ട് അങ്ങോട്ട് മേടിക്കാൻ.
ഞാൻ തന്നെ ഇറങ്ങി സ്ഥലം കൊണ്ട്.
അണ്ണാ ഇത് സത്യമായിട്ടും തള്ളല്ലേ, ഇത് ഞാൻ കാര്യമായിട്ട് മേടിച്ചാണ്. ഞാൻ വേണമെങ്കിൽ ഫുള്ള് കാണിച്ചു തരാം.
ഓ വിശ്വസിച്ച് നീ ഒന്നും കാണിക്കണ്ട, നീ സിവിക്ക് കയറ്. നമുക്ക് കുറച്ച് അപ്പുറത്തോട്ട് മാറ്റിയിടാം. ഇവിടുന്ന് വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ ഷാഡോ അടിക്കുന്നുണ്ട് ഗൈസ്. പിന്നെ നമ്മുടെ ചാനലിൽ ഗിവ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ലൈക്ക് ടാർഗറ്റ് നാനൂറാണ് പറഞ്ഞേക്കണത്. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇട്ടിയാണ് സമയത്തൊന്നും ആയിട്ടൊന്നുമില്ല. എന്തായാലും നിങ്ങൾ ജസ്റ്റ് അതൊന്ന് നോക്കിയിട്ട് ഈ നാനൂറ് ലൈക്ക് ആയിട്ടില്ലേ നാനൂറ് ലൈക്ക് ആക്കാൻ നോക്കൂ. എന്നിട്ട് ആ കാറെല്ലാം ഗിവ് കൊടുക്കാനാണ്, അല്ലാതെ നമ്മൾ വെച്ചോണ്ടിരിക്കണ്ടേ.
എന്നാ അങ്ങനെ വെച്ചോണ്ടിരുന്ന് കഷ്ടപ്പെടുവൊന്നും വേണ്ട, എനിക്കെടുത്ത് തന്നേക്ക്.
ഓ നിനക്കെന്തായാലും തരുന്നില്ലടാ.
അതന്നെയാണ് അണ്ണ അങ്ങനെ പറഞ്ഞേ.
അല്ല നീ ഡെസേർട്ട് മൊത്തം മേടിച്ചോണ്ടിരിക്കുവാണല്ലോ, എൻ്റെ പകുതി ക്യാഷ് മതിയല്ലോ നിനക്കൊരു കാർ എടുക്കാൻ.
അല്ലാണ്ട് എനിക്ക് ഡെസേർട്ടെല്ലാം മേടിക്കേണ്ട കുറച്ച് അത്യാവശ്യമുണ്ട്. അതിനിടയ്ക്ക് കാറ് മേടിച്ച് പൈസ കളയാൻ പറ്റൂല, അതാണ്.
എന്നാൽ നീ ഇവിടെ ഇറങ്ങിക്കേ.
എന്താണ് ഇറക്കി വിടുവാണോ എന്നെ?
അല്ലടാ ഞാൻ വീഡിയോ ഒന്നും കൂടി എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഷാഡോ അടിക്കുക. ആ ഇവിടെ ഷാഡോ ഉണ്ടല്ലേ.
ഇവിടെ ഇപ്പുറ സൈഡ് കുഴപ്പമൊന്നുമില്ല അണ്ണാ. ഞാൻ വേണേൽ വണ്ടി അപ്പുറത്തോട്ട് മാറ്റിയിട്ട് തരണോ? ഞാൻ വിചാരിച്ച അണ്ണ എന്നെ ഇവിടെ ഇറക്കി വിടുന്നതാണ്.
അല്ലടാ ഞാൻ വീഡിയോ അവിടെ നിന്ന് എടുക്കാൻ നോക്കിയിട്ടാ ശരിയായില്ല. ആ ഇവിടെ സീനില്ല ഗൈസ്. ഇപ്പോൾ നിങ്ങൾക്ക് എന്തായാലും സെറ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടാകും ഗൈസ്. എന്തായാലും ഈ സിവിക്ക് ഗൈസ് എങ്ങനെയുണ്ട് എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമ്മാതിരി വർക്ക് ഗൈസ് ചെയ്ത് വെച്ചേക്കണേ. ഇതിനകത്ത് ഇനി വേറെ ഒരു വർക്കും ചെയ്യാനില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഫുൾ വർക്ക് കഴിഞ്ഞു ഗൈസ് ഈ സിവിക്കിൻ്റെ. ഇനിയിപ്പോൾ ഒരു വർക്കും കൂടെ ചെയ്യാനുണ്ടെന്ന് പറയാനായിട്ട് പോലും ഒരു വർക്ക് പോലും കാണുന്നില്ല. ഞാൻ അതാണ് ഫുള്ള് നോക്കുന്നത്. ഫുൾ വർക്ക് ചെയ്തിട്ടുണ്ട് എന്തായാലും മച്ചാൻ. പിന്നെ ഡ്രൈവിംഗ് സീറ്റിൽ ആരാടാ കയറിയിരിക്കണേ?
ഇതണ്ണാ ഞാനാണ്. ഞാൻ ഒന്ന് ജസ്റ്റ് ഓടിച്ചു നോക്കട്ടെ. അണ്ണ സൈഡ് സീറ്റിലിരുന്നോ, നമുക്ക് കാരണം അങ്ങോട്ട് തന്നെ പോവാം. അവിടെ എല്ലാവരും നമ്മളെ നോക്കി നിൽക്കുന്നുണ്ടാവും.
ആ അത് ഞാൻ മറന്നുപോയി കേട്ടോ. നമ്മൾ മീറ്റപ്പും വെച്ചിട്ട് നമ്മളിവിടെ നിൽക്കുവാണ്. നീ വണ്ടി എടുക്കുന്ന, ഞാൻ അപ്പുറത്ത് കയറാം.
ഓ ഞാൻ വണ്ടി എടുക്കാം, അണ്ണ ഒന്ന് വണ്ടിയിലോട്ട് കയറി, എന്നല്ലേ എനിക്ക് പോകാൻ പറ്റൂ.
ആടാ ഒരു മിനിറ്റാ ഞാൻ കയറട്ടെ, ഇവിടെ സ്വിച്ച് മാറിപ്പോതാ കേസ്. അങ്ങനെ വീണ്ടും നമ്മുടെ മീറ്റപ്പ് ഒരു സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കിടക്കുന്ന സിവിക്കെല്ലാം കേസ് ഞങ്ങളെ കാണിച്ചു തരാം. എന്തായാലും കുറേ സിവിക്ക് പുതിയതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കേസ് ഒരു ക്ലീൻ സിവിക്കാണല്ലേ, വേറെ ഗ്രാഫിക്സ് ഒന്നും അടിക്കാതെ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ എവിടെയോ നല്ല കണ്ടു പരിചയമുണ്ട് കേട്ടോ, നമ്മുടെ ക്രൂവിലുള്ളൊരു മച്ചാൻ്റെ ആണെന്ന് തോന്നുന്നു. പിന്നെ ഗൈസ് വേറെ ഒരു സിവിക്ക് ഇതാണ്ട് അവിടെ കിടക്കുന്നുണ്ട്, ഗോജോ എന്നൊക്കെയാണ് പേര് വരുന്നത്.
ഗോജോവിൻ്റെ എഡിഷൻ നെയിം നോക്കിയാണ് റാഫർന്ന്.
ഓ ഞാനിത് കണ്ടായിരുന്നു ഗൈസ്, നമ്മളിപ്പോൾ ഒരു സിവിക്ക് കൊണ്ട് പോയില്ലേ റിവീൽ കഴിഞ്ഞ്, ആ മച്ചാൻ്റെ പേരാണ് റാഫർ. ആ ഗോജോയിൻ്റെ സിവിക്കിൻ്റെ പേരും അതേ പേര് തന്നെ ഗൈസ്. പിന്നെ ഇതാണ്ട് നമ്മുടെ സിവിക്ക് കിടക്കുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്കൊക്കെ ഞാൻ കാണിച്ചല്ലേ ഗൈസ് നേരത്തെ, ഇപ്പോൾ നമ്മൾ കാണിച്ച അത്ര സിവിക്കാന്ന് തോന്നുന്നു പുതിയതായിട്ട് വന്നത്. പിന്നെ ഇപ്പുറത്തെ സൈഡിലോട്ടുള്ളത് നേരത്തെ ഉള്ള സിവിക്കൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. എന്നാലും ജസ്റ്റ് ഒന്നും കൂടെ നോക്കണം. അതിനിടയ്ക്ക് ഗൈസ് തന്നെ ഗ്രാഫിക്സ് അങ്ങ് കുറഞ്ഞു പോയി, പിന്നെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് ഇങ്ങോട്ടേക്ക് കിടക്കണ സിവിക്കും. ഈ രണ്ട് റെഡ് സിവിക്കൊക്കെ ഞാൻ വന്നപ്പോഴേ കണ്ടായിരുന്നു ഗൈസ്. പിന്നെ തേണ്ട വേറൊരു ബ്ലൂ സിവിക്ക് കിടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിൽ ഗൈസ് വൈറ്റിൽ ബ്ലൂ ഗ്രാഫിക്സ് എല്ലാം അടിച്ച വേറെ ഒരു സിവിക്കും കൂടെ കിടക്കുന്നുണ്ട്. ഇതിന് പിന്നെ റൂഫ് ബോക്സും സ്പോയിലറൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് അപ്പർ സൈഡ് നോക്കാം ഗൈസ്. അപ്പർ സൈഡിൽ ഗൈസ് രണ്ട് സിവിക്കാണ് കിടക്കണത്, ഒരു ബ്ലൂവും പിന്നെ ഒരു യെല്ലോയും. അതും കൂടെ ജസ്റ്റ് ഒന്ന് നമുക്ക് പോയി നോക്കാം. ബ്ലൂവിൻ്റെ സൈഡിൽ ഫുള്ള് ഗ്രാഫിക്സ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നെയിമും ഡ്രാഗൺ എന്നാണ് വരുന്നത്. ഗ്രാഫിക്സ് എന്തായാലും കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. പിന്നെ നോക്കിയാൽ ഡ്രാഗൺ എന്നൊക്കെ അടിച്ചിട്ടുണ്ട് അതിൻ്റെ കൂടെ.
എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ സിവിക്കിൻ്റെ അത്ര ഒന്നും ഇല്ല.
നീ പിന്നെയും കയറി വന്നാ ഞാൻ ഒന്ന് വീഡിയോ എടുക്കട്ടെ മര്യാദയ്ക്ക്.
ഓ വീഡിയോ എടുത്തോ.
ഇതിപ്പോൾ ബേക്കിൽ ക്രൈം ബോയ് എന്നൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ക്രൈം ബോയ് എന്ന് അടിച്ചിട്ട് ഒരു നമ്പർ പ്ലേറ്റ് പോലെ കണ്ടില്ലേ. ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ ഫ്രണ്ടിലെ ഗ്ലാസും കാണില്ലേ ഗൈസ്, ഒരു ബ്ലൂ കളർ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ് ഇവിടെ വന്നേക്കുന്ന സിവിക്കൊക്കെ. ആ വേറെ ഒരു സിവിക്ക് വന്ന് കിടക്കുന്നുണ്ടല്ലോ ഗൈസ്, നോക്കിയേ നമ്മുടെ ആ ഒരു പഴയ സിവിക്ക്.
അണ്ണാ അണ്ണ ശരിക്കും ഇത് വിറ്റിട്ട് വേറെ വണ്ടി എടുക്കുവാണോ ചെയ്തേ?
ക്രൂസറേ വേണ്ടടാ,
അത്രയും വേണ്ടല്ലേ? ആ ഞാൻ പിന്നെ വീഡിയോ നല്ല പവർ ആവട്ടെ എന്ന് ഓർത്തെന്ന് പറഞ്ഞേ.
ആ തൽക്കാലമുള്ള പവറൊക്കെ മതി ഗെയ്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു പഴയ സിവിക്കിൻ്റെ ഡിസൈൻ കേട്ടോ. അത് നല്ല കറക്റ്റ് അതുപോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാരുടെയാണെന്നറിയില്ല, എന്തായാലും നമ്മുടെ ഏതൊരു സബ്സ്ക്രൈബറിൻ്റെ ആണെന്ന് തോന്നുന്നു ഗെയ്സ്. ഇതിൻ്റെ ബേക്കിലെ സ്പോയിലർ വരെ നോക്കി ഗെയ്സ്, നമ്മുടെ ആ ഒരു പഴയ സിവിക്കിൻ്റെ അതേ സ്പോയിലർ തന്നെ. പിന്നെ റൂഫ് ബോക്സ് ഇല്ല ഗെയ്സ്, അതാണ് ഒരു സീനുള്ളൂ. അതുകൂടെ ഉണ്ടെങ്കിൽ കറക്റ്റ് അത് തന്നെ ആയേനെ. അപ്പോൾ ആരൊക്കെ ഓൾഡ് is gold എന്നൊക്കെ പറയുന്നുണ്ട് ഗെയ്സ് ഇവിടെ കിടന്ന് ഗെയ്സ്. അങ്ങനെ നിന്നപ്പോൾ ഗെയ്സ് എനിക്കൊരു കാറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെറുതെ ഒരു ഡ്രൈവ് പോകാമെന്ന് വിചാരിച്ചു. ഇതേണ്ടേ ഇതാരുടെയാണെന്നൊന്നും അറിയില്ല. എന്തായാലും മറ്റേ യാക്ട്രോ എന്നാണ് ഈ സ്പെയറൊക്കെ വരുന്നത്. പിന്നെ നമ്മുടെ വൾപ്പക്സിൻ്റെ സിവിക്കും കൂടെ റിവീൽ ആവാനുണ്ട് ഗെയ്സ്. അപ്പോൾ അവൻ വരുന്നോളം വരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ആക്കാൻ പറഞ്ഞിരുന്നു. ആ ഒരു ടൈമും കൊണ്ട് ഗെയ്സ് നമുക്ക് ഈ ഒരു ഡ്രൈവും കൂടെ അടിച്ചിട്ട് അങ്ങ് പോവാം. എന്തായാലും ഇത് ഓടിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ സെയിം എഞ്ചിൻ തന്നെയാണ് ഗെയ്സ്, നമ്മുടെ സിവിക്ക് വെച്ചേക്കണ സെയിം എഞ്ചിൻ തന്നെയാണ് ഇതിനകത്ത് വെച്ചേക്കണേ. എന്തായാലും നല്ല സെറ്റായിട്ടുണ്ട് ഗെയ്സ്. നമ്മളിപ്പോൾ വന്ന് വന്ന് ഇപ്പോൾ എവിടെ എത്തി ഗെയ്സ്. നമ്മൾ സിറ്റി വണ്ണിലോട്ട് കയറാനായെന്ന് തോന്നുന്നു. ആണോ? സിറ്റി വണ്ണിലോട്ട് കയറാനായോ ഗെയ്സ്? ഇത് അത് തന്നെയാണ് ഗെയ്സ്. നമുക്ക് നേരെ അവിടെ തിരിക്കാം കേട്ടോ. അല്ലേ സിറ്റി വണ്ണിലോട്ടൊന്നും പോകുന്നില്ല. ഇപ്പോൾ വൾപ്പക്സ് അവിടെ മിക്കവാറും എത്തിക്കാണും. നമുക്ക് നേരെ അങ്ങോട്ടൊന്നും കൂടെ പോവാം. എന്നിട്ട് വൾപ്പക്സിൻ്റെ സിവിക്കും കൂടെ കാണിച്ചിട്ട് ഗെയ്സ് നമ്മൾ ഇന്നത്തെ വീഡിയോ അതിൻ്റെ പക്കാം. ക്രൂസർ വേണ്ട സിവിക്കും കൊണ്ട് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒരു റേസ് വെച്ചാലോ ഗെയ്സ്. ഇവിടെ നിർത്തിയിട്ട് അവൻ എടുത്തോണ്ട് പോയി. ഞാൻ നിർത്തിയിട്ട് മൂന്ന് ഹോണൊക്കെ അടിച്ചിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചേ, അതിന് മുമ്പ് അവൻ എടുത്തോണ്ട് പോയി. പിന്നെ ഈ വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ട് ഗെയ്സ്. ഇപ്പോൾ തന്നെ ഹൈപ്പ് ചെയ്യുക. അവിടെ കയറിയിട്ട് ഫ്യൂൽ അടിച്ചിട്ട് പോകണോ? അല്ലേ വേണ്ട, നമുക്ക് നേരെ പോയേക്കാം. വേണ്ട ഗെയ്സ്, മറ്റേ യെല്ലോ സിവിക്ക് കയറി പോന്നാ. ഇല്ല ഇല്ല, എൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ട് ഗെയ്സ്. നമുക്ക് ഇനി ഇവിടുന്ന് നൈസായിട്ടൊരു ഡ്രാഗ് റൈസ് അങ്ങ് നോക്കാം ഗെയ്സ്. അവരിപ്പോൾ എന്നെ പൊട്ടിക്കോന്ന് അറിയത്തില്ല. എന്തായാലും ഇത് വലിയ പവറുള്ള എഞ്ചിനൊന്നും അല്ലേ ഗെയ്സ്. മറ്റേ കൂടിയ എഞ്ചിനെങ്ങാനും അവന്മാരുടെ വണ്ടിയിലിരിക്കുന്നെങ്കിൽ നമ്മളിപ്പം തീരുമാനമാവും. ഇതുവരെ അവന്മാരെ കാണാനൊന്നുമില്ല കേട്ടോ. ഇവിടെ മറ്റേ നൂറ് സ്പീഡിൽ കയറിയ ഗെയ്സ് ഇപ്പോൾ കുറച്ച് പൈസ കിട്ടും. നമ്മളിപ്പോൾ നൂറും കഴിഞ്ഞൊക്കെ പോകുന്നേ തോന്നുന്നു. ഇപ്പോൾ അങ്ങ് പോനെ ഗെയ്സ്. ഇവിടെയാണ് നമ്മുടെ സ്ഥലം. വേണ്ട അവന്മാർ നേരെ പോയിട്ടുണ്ട്. ഈ ലൊക്കേഷൻ എത്തിയപ്പോൾ ഈ വീണ്ടും ലാഗ് തുടങ്ങിയിട്ടുണ്ട്. അവിടെ വൾപ്പക്സ് വന്നിട്ടുണ്ടെന്ന് തോന്നി ഗെയ്സ്.
അപ്പോൾ ജസ്റ്റ് പോയി നോക്കട്ടെ. പിന്നെ നമ്മൾ ഈ കാറും കൊണ്ട് പോകുന്നതൊന്നും ആരും കാണുന്നില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് എല്ലാവരും അവിടെ തന്നെ നിൽക്കുവാണ്, ഞാൻ അവിടെ ഉണ്ടെന്ന് ഓർത്തിട്ട്. എന്തായാലും നമുക്കങ്ങ് കയറി പോകാൻ കേസ്. അതാണ്ട് മറ്റേ യെല്ലോ സിവിക്ക് നേരെ കയറി പോയിട്ടുണ്ട്. ക്രൂസറിനെ കാണുന്നില്ല, ഈ ക്രൂസർ വരുന്നേ ഉള്ളെന്ന് തോന്നുന്നു. പിന്നെ വൾപ്പക്സിൻ്റെ ആ ഒരു സിവിക്ക് എവിടെയാണ്? അത് ഇതുവരെ വന്നിട്ടില്ലെന്നാട്ടോ തോന്നുന്നു. ഇതാരാണ് ഇറങ്ങിപ്പോണേ? റാഫറാണോ കേസ്? റാഫറാണെന്ന് തോന്നുന്നു ഇവിടെ ഇറങ്ങി നിൽക്കുന്നത്. എന്തായാലും ഇതിൻ്റെ സൈഡിൽ ഈ കാശിനന്ത് എന്നൊക്കെ അടിച്ചേക്കണേ. നമ്മുടെ വൾപ്പക്സിൻ്റെ പേരും അതേപോലത്തെ ഒരു പേരാണല്ലോ. ഇതാണ് വൾപ്പക്സിൻ്റെ സിവിക്ക്. എന്തായാലും കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ആക്കി നോക്കണം കേസ്. ഇതൊക്കെ ആരാന്ന് പോലും തിരിയുന്നില്ല, നമ്മൾ പ്ലെയേഴ്സിൻ്റെ നെയിമെല്ലാം ഹൈഡാക്കി ഇട്ടുകൊണ്ട്. എന്തായാലും കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ആക്കി നോക്കട്ടെ
One eternity later.
Case. അങ്ങനെ വൾപ്പക്സിൻ്റെ സിവിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ആൾക്കാരൊന്നും ഇല്ലാത്ത സ്ഥലം നോക്കി വന്നതാണ് കേസ്. അപ്പോൾ ഇവിടെ ആയിട്ട് അങ്ങനെ നിർത്താം, ഇവിടെ വലിയ ആൾക്കാരൊന്നും കാണുന്നൊന്നുമില്ല. അവിടെ നമുക്ക് മര്യാദയ്ക്ക് ഈ ഒരു വണ്ടി കാണിച്ചു തരാമെന്നുള്ള ഇതിൽ വന്നതാണ്. അതിൽ നിങ്ങളെ കാണിച്ചു തരാം കേസ്. അപ്പോൾ ഇതാണ് നമ്മുടെ വൾപ്പക്സിൻ്റെ ആ ഒരു സിവിക്ക്. കളറൊക്കെ കണ്ടോ കേസ്. പിന്നെ സൈഡിലെ ഗ്രാഫിക്സ് എല്ലാം നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ റൂഫ് ബോക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ സ്പോയിലറൊക്കെ കേസ് നമ്മുടെ ഗെയിമിലുള്ള സ്പോയിലറൊക്കെ തന്നെയാണ്. പിന്നെ വൾപ്പക്സ് വന്നിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. വൾപ്പക്സിനെ നമ്മൾ കൂട്ടാൻ മറന്നുപോയോ? വൾപ്പക്സിൻ്റെ കാറും എടുത്തുകൊണ്ട് വന്നിട്ട് ഈ വൾപ്പക്സിനെ കൂട്ടാതെ എങ്ങനെയാണ് വന്നേക്കുന്നത്? അപ്പോൾ ഇതിൻ്റെ ബേക്കിലൊക്കെ നോക്കുകയാണെങ്കിൽ ഈ വൾപ്പക്സ് എന്നെല്ലാം അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ബ്ലൂ കളറിലാണ് ഈ വേറെ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ വരുന്നത് അതിനകത്ത്. അതെടുത്തോണ്ട് ആരോ പോയത്? അതെടുത്ത് ആരോ ഇവിടെ ഇട്ട് കറക്കി കളിക്കും കേട്ടോ, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത്. റാഫറാന്ന് തോന്നുന്നത്. അപ്പോൾ കാറിൻ്റെ ലുക്കൊക്കെ ഇതാണ് കേസ്. അപ്പോൾ ഈ കാറും എങ്ങനെ ഉണ്ടെന്ന് എന്തായാലും പറയാം. എന്തായാലും രണ്ട് സിവിക്കും കൂടെ റിവീൽ ആയിട്ടുണ്ട് കേട്ടോ അതിനകത്ത്. പിന്നെ നമ്മുടെ മീറ്റപ്പിന് വന്നവരൊക്കെ കേസ് ഇപ്പോഴും ആ ലൊക്കേഷനിൽ തന്നെ അങ്ങനെയാണ് നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് കേസ് ഞാൻ പിന്നെ സിവിക്ക് എടുത്തിട്ട് ഇങ്ങോട്ട് വന്നേക്കണേ. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്നും കൂടെ ഇനി അങ്ങോട്ടേക്ക് തന്നെ പോകണം. അതെന്തായാലും നിങ്ങളെ കാണിക്കുന്നൊന്നുമില്ല കേസ്. നമ്മൾ പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ട് അതും കാണിച്ചുകൊണ്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വെറുതെ ബോറടിക്കും. അപ്പോൾ കാറ് ലോക്കായിട്ടുണ്ട് കേസ്. അതെങ്ങനെയാണ്? അപ്പോൾ വൾപ്പക്സ് ഇവിടെ എവിടെയോ നിൽക്കുന്നുണ്ട് കേസ്. വൾപ്പക്സ് വല്ല ലുക്കും മാറിയിട്ട് വന്നോ? എന്തായാലും കേസ് എന്ത് വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ പാക്കമാണ് കേസ്. ഇപ്പോൾ കാറിൽ ലോക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ തിരിച്ചങ്ങനെ പോകുമെന്ന് അറിയത്തില്ല. അപ്പുറത്ത് കേസ് മറ്റേ റെഡ് സിവിക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ മച്ചാൻ്റെ അടുത്തെങ്ങാനും കയറിയിട്ട് നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും കേസ് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുവാണ് കേസ്. അപ്പോൾ അടുത്തൊരു കിള്ളം വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ബൈ.